Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കോംബോ ഓഫറിൻ്റെ തന്നെ വീഡിയോ കേട്ടോ. നല്ല അടിപൊളി flowering plants നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ കോംബോ ഓഫറിലുള്ള പ്ലാന്റ്സ്. കലാഞ്ചിയുടെ കുറച്ച് വെറൈറ്റീസ് ആണ്. ഈ ഒരു പോട്ടിൽ ഒരു 3-4 തൈകൾ എന്തായാലും ഉണ്ട്. 3 തൈ കുറയാതെ എന്തായാലും ഉണ്ട് കേട്ടോ. നിറയെ പൂവിട്ടിട്ടും മൊട്ടിട്ടിട്ടും അത്യാവശ്യം നല്ല വലുപ്പത്തിലുമാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഈ ഒരു കോംബോ ഓഫറിലൂടെ അഫോർഡബിളായ പ്രൈസിലൂടെ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് വാങ്ങാം. 6 പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ 3 ഷൂട്ട്സ് ഒക്കെ വരുന്ന പ്ലാന്റ് ആണ്. 3 ഷൂട്ട്സ് എന്തായാലും ഉണ്ട് കേട്ടോ കലാഞ്ചിയോയിൽ. അപ്പോൾ ഇതിൽ ഈ കാണിക്കുന്ന കളേഴ്സൊക്കെയാണ് നമ്മളെ കോംബോ ഓഫറിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 6 കളറിനും കൂടി കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 649 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ വന്നിരിക്കുന്നത് ഇതാ ഈ കാണുന്നത് ജമന്തികളാണ് കേട്ടോ. ഇത് ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു ജമന്തിയാണ്. നല്ല ഭംഗിയുള്ള ജമന്തികളാണ്. 4 ഷൂട്ട്സ് 3 ഷൂട്ട്സ് ആണ് ഈ ഒരു ജമന്തിയിലും വരുന്നത്. നമ്മൾ കോംബോയിൽ ഇതേപോലെ തന്നെ ഒരു 6 പ്ലാന്റ്സ് വീതമാണ് കോംബോ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 5 പ്ലാന്റ്സ് ആയിരുന്നു. പക്ഷേ ഇതിൽ നമ്മൾ 6 പ്ലാന്റ്സ് കൊണ്ടുവന്നിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം കുറേ അധികം കളക്ഷൻസ് ജമന്തിൻ്റെ നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാണിക്കുന്ന ജമന്തിയിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഡബിൾ കളറും സിംഗിൾ കളറും മിക്സ് ആയിട്ടാണ് നമ്മൾ കോംബോയിൻ്റെ കൂട്ടത്തിൽ വെക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ ആറ് കളറാണ് നമ്മൾ കോംബോയിൻ്റെ കൂട്ടത്തിൽ തരുന്നത്. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 550 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഡബിൾ ഷെയ്ഡിൽ വരുന്ന കേട്ടോ. ക്രീമിൽ നടുക്കൊരു നല്ല മെറൂണ്, ഇതൊരു ഡബിൾ ഷെയ്ഡിൽ വരുന്നതാണ്. നല്ലൊരു ഓറഞ്ച് കളർ, ഓറഞ്ചും മെറൂണും കൂടിയും. ഇത് ക്രിസ്റ്റാലിനം എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല പച്ച കളറും മഞ്ഞ കളറും മിക്സ് ആയത്. പിന്നെ നമ്മൾ നോർമലായിട്ട് കാണപ്പെടുന്ന യെല്ലോ, വൈറ്റ് ഈ കളേഴ്സാണ്. ഇതൊക്കെ ഒരു ബേബി പിങ്ക് കളറാണ്. ഇതൊക്കെ പുതിയ സ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ കോംബോ ഓഫറിലൂടെ ഈ പ്ലാന്റ്സ് ഒക്കെ വാങ്ങാവുന്നതാണ്. 550 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്, കൊറിയർ ചാർജ് അടക്കം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. 3 ഷൂട്ട്സ് 4 ഷൂട്ട്സ് ആണ് ഈ ഒരു ജമന്തിയിൽ ഉണ്ടാവുക കേട്ടോ. പ്ലാന്റ്സ് വേണമെങ്കിൽ വേഗം ഓർഡർ ചെയ്യുക. കുറച്ച് dancing doll നമ്മളെടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഒരു 4 തൈകളാണ് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള പൂക്കളുടെ 4 തൈകളാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. കുറേ എണ്ണത്തിൽ പൂക്കളുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ലീഫിൻ്റെ വെറൈറ്റി നോക്കിയിട്ടാണ് 4 പ്ലാന്റും സെലക്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 4 പ്ലാന്റിനും കൂടി 490 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ സൈസ് പ്ലാന്റ് തന്നെയാണ്. ആർക്കെങ്കിലും dancing doll വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യും. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.